നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വന്നതാണ്. ഇത് നമ്മുടെ ടെറസിൻ്റെ മേളിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. നല്ല ഒരു ഹൈറ്റ് ഉണ്ട്. നമ്മളൊരു ബക്കറ്റിനകത്ത് ഇതുപോലെ ഒരു പൈപ്പ് കുഴിച്ചിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒരു തുള PVC പൈപ്പിൽ തുളയിട്ടിട്ട് ഇത് പിന്നെ 2-3 കമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നമ്മളത് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കായ് ആകാറായേക്കുന്നതാണ്. പിന്നെ ഇത് ഇവിടെയുണ്ട്. പിന്നെ സൗണ്ടിന് ഇച്ചിരി പ്രശ്നം വരും, കാരണം മൈക്ക് നമ്മൾ എടുത്തില്ലേ. കണ്ടോ, അവിടെയൊക്കെ മുട്ട് ആയി വരുന്നുണ്ട്. ഇത് പച്ചയാണ്. ഇത് നമുക്ക് പറിക്കാനായിട്ടായിട്ടുണ്ട്. ഇത് പറിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇത് ടെറസിൻ്റെ മേളിൽ വെച്ചേക്കുന്നതാണ്. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ താഴെ വെച്ചതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൽ ഒച്ചിൻ്റെ ശല്യം നന്നായിട്ടുണ്ട്. അപ്പം ഒച്ച് വന്ന് കംപ്ലീറ്റ് നമ്മൾ ഒച്ചിനെ എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പൂവാകുമ്പോഴേ തന്നെ ഒച്ച് വന്ന് തിന്ന് മുഴുവനും കംപ്ലീറ്റ് പോവുക. അപ്പം മേളിൽ അത്ര കുഴപ്പമില്ല, നല്ല വെയിലുള്ളതുകൊണ്ട് മേളിൽ നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഇതിന് വെയിൽ മെയിനാണ്. വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് കായ്ക്കും. പിന്നെ കാടവെള്ളം നമ്മളിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കാടവെള്ളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പൂവാകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാടക്കോഴിയുടെ കൂടെ കാണിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ടെറസിലാണ് കണ്ടോ, നമ്മുടെ ഒരു ചെടിമുരിങ്ങ വെച്ചാണ് ബക്കറ്റിൽ. ഇത് കണ്ടോ, ഈ ഹൈറ്റായി. ഇതൊന്ന് വെട്ടി നിർത്തണം, എന്നാലേ ഉള്ളൂ ഹൈറ്റ് കുറഞ്ഞാവുള്ളൂ. നമുക്ക് അത്യാവശ്യം ഇലയൊക്കെ എടുക്കാറായിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ കാടക്കോഴീനെ വെച്ചേക്കുന്നത് കണ്ടോ. ഇതുവഴി നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ വളം നമ്മൾ നന്നായിട്ടിടുന്നുണ്ട്, നല്ല എഫക്റ്റീവാണ്. പിന്നെ നമ്മളിത് ഇതിനകത്ത് ഈ ബക്കറ്റിൽ ഒരെണ്ണം നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് നട്ട് വെച്ചതേ ഉള്ളൂ. അതിന് നമ്മളൊരു പൈപ്പ് മാറ്റി ഇത് കണ്ടോ, ഇതുപോലെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് നട്ട് വെച്ചിട്ടേ ഉള്ളൂ. അത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് പറിക്കാം. പറിക്കുവാണേ, നല്ല വെയിലാണേ. കണ്ടോ, നമ്മൾ മുറിച്ചു. പിന്നെ ഇങ്ങോട്ട് വാ, അത് ഇത് കണ്ടോ, ഇവിടെയൊക്കെ മുട്ടായിട്ടുണ്ട്. ഇതിനകത്ത് ഈ റെഡ് കളറാവുന്ന മുട്ടൊക്കെ കൊഴിഞ്ഞു പോകും. പച്ച കളറ് പിടിക്കുന്ന മുട്ടുകളാണ് മെയിനായിട്ടും ഉണ്ടാകുന്നത്. ഇത് കണ്ടോ, പുറകിലൊക്കെ ഉണ്ട്, നല്ല രീതിയിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ മുറിച്ച് കാണിച്ചു തരാവേ. ഇത് മുറിച്ച് കാണിക്കാവേ. നന്നായിട്ട് പഴുത്ത് നിൽക്കുമോ. ഇത് കണ്ടോ, ഇത് ഈ കളറ് പിങ്ക് കളറാണ് നമ്മുടെ കയ്യിൽ ഉള്ളത്. ഇതിൻ്റെ വെറൈറ്റി ഉള്ളത്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് വെക്കട്ടെ.
അയ്യോ, നല്ല അടിപൊളി മധുരമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ സാധാരണ ഇതിന് ഒരു മധുരവും ഉണ്ടാകാറില്ല. നമ്മൾ വാങ്ങിച്ച് നോക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് അഴുക്കാണ്, വലിയ മധുരമില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ അതെനിക്ക് തോന്നുന്നു പറിച്ച് കുറേ ആയിട്ട് നമുക്ക് കിട്ടുന്നതുകൊണ്ടായിരിക്കും. നമ്മൾ ഫ്രഷായിട്ട് വീട്ടിലുണ്ടാകുന്ന ഫ്രഷായിട്ട് പറിച്ച് തിന്നുവാണെങ്കിൽ ഇതിന് നല്ല മധുരമുണ്ട്. അപ്പം എല്ലാവരും ഞാൻ പല ഇതിലും കണ്ടിട്ടുണ്ട് മധുരം കുറവാണ് കുറവാണെന്ന് പറയുന്നത്. ഞാൻ മേടിച്ച് നോക്കിയാലും മധുരം കുറവ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതിന് നല്ല മധുരമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ഇനി ഒരു വീഡിയോയിൽ വേണമെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്യുന്നത് തൊട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മൾ വെച്ചേക്കുന്ന കണ്ടില്ലേ, ഒരു ജസ്റ്റ് ഒരു ബക്കറ്റിനകത്ത് ഒരു PVC pipe കുത്തിയിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ഡ്രില്ല് ചെയ്ത് കുറച്ച് ഇതിട്ട് തുളയിട്ടിട്ട് നമ്മൾ വെറുതെ കമ്പി കയറ്റി വെച്ചിട്ടുള്ളൂ അകത്തേലോട്ട്. പിന്നെ ഇത് പൊങ്ങി വരുന്നതനുസരിച്ച് നമ്മൾ കെട്ടി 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 വിട്ടാൽ മതി. അപ്പം നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്.